വീണ്ടും ഒരു നവരാത്രികാലം സമാഗതമായിരിക്കുന്നു. നവരാത്രി മഹോത്സവം വിപുലമായി ആഘോഷിക്കുവാൻ chelakkara ശ്രീ നരസിംഹമൂർത്തി സ്വാമി ക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഈക്കാട്ട് നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ നടത്തപ്പെടുന്നു. സുകൃതഹോമം, മൃത്യുഞ്ജയ ഹോമം, മഹാശ്രീചക്രപൂജ, അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കുന്ന എഴുത്തിനിരുത്തൽ, പഠനത്തിൽ വിജയത്തിനായി വിദ്യാഗോപാല പൂജ, രോഗദുരിത നിവാരണത്തിനായി ധന്വന്തരി ഹോമം, ജാതകദോഷങ്ങൾ മാറാൻ നവഗ്രഹ ഹോമം, മാംഗല്യ തടസ്സങ്ങൾ മാറാൻ മാംഗല്യ പൂജ എന്നീ പൂജകൾ ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ 9497349332.
വെങ്ങാനെല്ലൂർ എരുപുരത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവം സെപ്റ്റംബർ 29, 30, ഒക്ടോബർ 1 തീയതികളിൽ നടക്കും. നവരാത്രിയോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും അരങ്ങേറും. ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ 29 തിങ്കളാഴ്ച വൈകിട്ട് ദീപാരാധന, പൂജവെപ്പ്, തിരുവാതിരക്കളി, നൃത്തസന്ധ്യ എന്നിവ നടക്കും. സെപ്റ്റംബർ 30 ചൊവ്വാഴ്ച വൈകിട്ട് ദീപാരാധന, നൃത്തസന്ധ്യ, തിരുവാതിരക്കളി തുടങ്ങിയവ അരങ്ങേറും. ഒക്ടോബർ 1 ബുധനാഴ്ച രാവിലെ chelakkara ഭക്തിലഹരി ഭജൻസ് അവതരിപ്പിക്കുന്ന ഭജന, വിദ്യാഗോപാലാർച്ചന, ഉച്ചയ്ക്ക് അന്നദാനം, വൈകിട്ട് ദീപാരാധന, നാദസ്വരം, ഭക്തിഗാനമേള എന്നിവയും ഉണ്ടാകും. ഒക്ടോബർ 2 വ്യാഴാഴ്ച പൂജയെടുപ്പും വിദ്യാരംഭവും നടക്കും. Right vision news, Chelakkara. ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. ഫോൺ 8073643133, 9496248346.